അപ്പോൾ നിങ്ങൾക്ക് ആ ചികിത്സയിലൂടെ ഇത് മാറുമെങ്കിൽ, അല്ലെങ്കിൽ മാറുന്ന ഡോക്ടർ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹം പറയുന്ന കേൾക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നന്നായിരിക്കുക. ഇത് ചെയ്യാൻ നിൽക്കണ്ട. എന്താ? ഓ, അപ്പോൾ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അത് ചെയ്തോളൂ, ഇത് ചെയ്യണ്ട കേട്ടോ.
ആ ആ പച്ചക്കറി തന്നെ ഉപയോഗിക്കണം.
എന്നാ ശരി. വേണ്ട വേണ്ട, നമ്മൾ ചികിത്സിക്കുന്നില്ലല്ലോ.
ആ
നിങ്ങൾ ഡോക്ടർ മാറുന്നു പറഞ്ഞാൽ നിങ്ങൾ ആ ചികിത്സയിലേക്കല്ലേ പോകുന്നേ. അപ്പോൾ പിന്നെ അങ്ങനെയാണെങ്കിൽ ആ ചികിത്സ തന്നെ ചെയ്തോളൂ എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ചെയ്യണ്ട.
അറിയില്ല.
ഒന്ന് എന്താണ്?
മൂപ്പർക്ക് അങ്ങനത്തെ കാര്യം നമ്മളിപ്പോൾ പറയും പോലെയുള്ളൂ അറിയാം. മൂപ്പർക്ക് അറിയില്ലല്ലോ അതിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയില്ലല്ലോ.
ആ
നമ്മൾ ഇവിടുന്ന് ചികിത്സിക്കാന്നുള്ള മാനസികമായിട്ട് അങ്ങനെയല്ല പിന്നെ.
അല്ല, ഞാൻ ചോദിക്കുന്ന അങ്ങനല്ല. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളിപ്പോൾ ഡോക്ടറെ ചികിത്സയിലുണ്ട്.
ആ ഉം, ഉം.
ആ ഡോക്ടറെ ചികിത്സയിൽ ഇത് മാറുന്നുണ്ടോന്നാണ് എൻ്റെ ചോദ്യം.
ഇല്ല ഇല്ല, മാറ്റല്ലല്ലോ ഇപ്പോൾ 3 ആഴ്ച ടെൻഷൻ.
മാറുന്നില്ല. ആ ആ ആ മാറുന്നില്ലെങ്കിൽ പിന്നെ ഇതിൽ ഉണങ്ങാനൊരു വഴിയുണ്ട്. ഒന്ന് നിങ്ങൾ കൃത്യമായിട്ട് വരേണ്ടി വരും. കഴിയോ? ഉറപ്പായിട്ടും വരും. എല്ലാവരും വരുമോ? ഉറപ്പാണ്. ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ ഇനിയും മുറിവ് ഉണങ്ങും. നിങ്ങൾ കൃത്യമായിട്ട് വരികയാണെങ്കിലും ചികിത്സിക്കുകയാണെങ്കിലും ഉറപ്പിച്ച്. ഞാനിപ്പോൾ ഈ ഉണങ്ങാൻ മാത്രമുള്ളൊരു സംവിധാനമാണ് ചെയ്യുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് വരികയാണെങ്കിൽ ഇത് ഉണങ്ങും.
ശരി.
വേദന.
വേദനയുണ്ടോ?
ആ മുഴുവൻ ചേച്ചിനെ.
ആയിക്കോട്ടെ, നല്ല വേദനയുണ്ട്.
ആ
എന്നാൽ ഞാൻ പറയുന്നത് ഇനി ശ്രദ്ധിച്ചോളൂ.
ഓ
ഈ സമയം മുതൽ നിങ്ങൾക്കിനി വേദനയില്ല.
ആ
എന്താ പറഞ്ഞേ?
വേദനയില്ല.
ഈ സമയം മുതൽ നിങ്ങളുടെ കാലിന് ഇനി വേദന ഉണ്ടാവില്ല. നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഞാൻ മരുന്ന് വെക്കുന്ന സമയം മുതൽ ഇനി നിങ്ങൾക്ക് ഇത് ഉണങ്ങുന്നത് വരെ വേദന ഇല്ലാണ്ടിരിക്കും. വേദന നിങ്ങൾ അറിയുകയേ ചെയ്യില്ല. ഇപ്പം നോക്കിക്കോളൂ. അൽഹംദുലില്ലാ.
അതാണ് വിശ്വസിക്കുന്നത്.